എല്ലാവർക്കും നമസ്കാരം. ഒരു കൃഷ്ണാനുഭവം പറയട്ടെ. അതിനു മുമ്പേ ഒരു കാര്യം പറയാണ്. യൂട്യൂബായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് കഴിഞ്ഞ ദിവസമൊന്നും വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നില്ല. മറ്റുള്ളവരുടെ വോയിസ് കൊടുക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മുടെ മോണിറ്റൈസേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് സ്ട്രൈക്കൊക്കെ വരും. അതുകൊണ്ട് ഞാൻ എൻ്റെ വോയിസ് തന്നെയാണ് ഇനി അനുഭവങ്ങളൊക്കെ പറയാം. അപ്പം ഈ അനുഭവം കേൾക്കാം. ഹരേ കൃഷ്ണ. ഞാൻ thrimadhuram ഗ്രൂപ്പിലെ സുധാകുമാരിയാണ്. എനിക്കുണ്ടായ ചെറിയൊരു കൃഷ്ണാനുഭവം പറയാനാണ്. ഇതൊരു ചെറിയ കൃഷ്ണാനുഭവമല്ല കേട്ടോ, എനിക്കൊരു മനോഹരമായിട്ടുള്ളൊരു അനുഭവമായിട്ടാണ് തോന്നി. ഞങ്ങൾ ഇന്നലെ ഗുരുവായൂർ പോയിരുന്നു. ഒരു അഹസ് വഴിപാട് ചെയ്യാനുണ്ടായിരുന്നു. അന്ന് മുഴുവനും അവിടെ നിന്ന് അത്താഴ പൂജയും കഴിഞ്ഞ് പ്രസാദവും വാങ്ങിപ്പോരണം. അതിനുവേണ്ടി ഞങ്ങൾ രാവിലെ നേരത്തെ വീട്ടിൽ നിന്നിറങ്ങി. ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ കണ്ണനോട് പറഞ്ഞു, കണ്ണാ, എല്ലാവർക്കും നീ ഓരോ കൃഷ്ണാനുഭവങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ, എനിക്കും തരണേ സന്തോഷമുള്ള എന്തെങ്കിലും ഒന്ന്. ഹസ്ബൻഡും ഞാനും ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലെ ഒരു ചേച്ചിയും ആ ചേച്ചിയുടെ മോളുമാണ് പോയത്. പോകുന്ന വഴിയിൽ ആ ചേച്ചിയുടെ മോൾ എന്നോട് പറഞ്ഞു, എനിക്ക് ഒരു സഹസ്രനാമത്തിന്റെ ബുക്ക് വാങ്ങണം, എന്തായാലും പകൽ മുഴുവൻ നമ്മൾ ഗുരുവായൂരിലുണ്ടല്ലോ, തൊഴുത് ഇറങ്ങിയിട്ട് വാങ്ങാൻ പോകാമെന്ന് പറഞ്ഞ്. ഞങ്ങൾ വരി നിന്ന് ഭഗവാനെ തൊഴാൻ കയറി. ഭംഗിയായി തൊഴാൻ പറ്റി. സത്യം പറയട്ടെ, ഞങ്ങൾ തൊഴുത് പുറത്തിറങ്ങി ദീപസ്തംഭത്തിന്റെ അടുത്തെത്തിയപ്പോൾ കുറച്ച് വയസ്സായ ഒരു അമ്മയും അമ്മയുടെ കൂടെ മകനാണോ എന്നറിയില്ല ഒരാളും കൂടി ഒരു ബുക്കും ഒരു പാക്കറ്റ് കളഭവും ഒരു കടലാസ് പെട്ടിയിൽ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഓരോന്നെടുത്ത് ആൾക്കാരുടെ നേർക്ക് നീട്ടുന്നു. ചിലരൊക്കെ വാങ്ങി, ചിലർ വാങ്ങാതെ പോയി. ഞങ്ങൾ എന്താണെന്നറിയാൻ അടുത്തു ചെന്നു. ഇതാ മക്കളെ എന്ന് പറഞ്ഞു. ഞങ്ങൾക്കും തന്നു ഓരോ ബുക്കും ഓരോ കളഭത്തിന്റെ പാക്കറ്റും. ബുക്ക് വാങ്ങി നോക്കിയപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും കണ്ണു നിറഞ്ഞു. സഹസ്രനാമത്തിന്റെ ബുക്കായിരുന്നു അത്. ആ അമ്മയുടെ ഒരു പ്രാർത്ഥനയായിരുന്നു എന്ന് തോന്നുന്നു ഗുരുവായൂർ നടയിൽ വെച്ച് ഇത് ഭക്തർക്ക് കൊടുത്തോളാം എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ വാങ്ങാൻ പോയ ബുക്ക് നിങ്ങൾ വാങ്ങണ്ട, ഞാൻ നേരിട്ട് തരാമെന്ന് പറഞ്ഞ് കണ്ണൻ തന്നതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഇത് കേൾക്കുന്നവർക്ക് വളരെ ചെറിയൊരു അനുഭവമായിട്ടാവും തോന്നുക. പക്ഷേ എനിക്ക് എന്തോ വളരെയധികം സന്തോഷം തോന്നി. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഞാൻ കണ്ണനോട് പറഞ്ഞത് കണ്ണൻ കേട്ടു. സന്തോഷമുള്ള കൃഷ്ണാനുഭവം തന്നെ തന്നു. തിരിച്ചു പോരുമ്പോൾ ഞാൻ കണ്ണനോട് നന്ദി പറഞ്ഞു, ഇങ്ങനെ ഒരു അനുഭവം തന്നതിന്, 3 പ്രാവശ്യം ഞങ്ങൾക്കുള്ളിൽ കടന്ന് തൊഴാൻ പറ്റിയതിനും. ഹരേ കൃഷ്ണ. ഇതൊരു ചെറിയ അനുഭവമാണോ? നിങ്ങൾ എന്നെ തീരുമാനിക്കുക കേട്ടോ. പിന്നെ യൂട്യൂബിൽ ജോയിൻ ബട്ടണിലൂടെ വന്നാൽ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ കയറാം. വേറെ വിശേഷങ്ങളൊന്നുമില്ലാന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ.